അയ്യോ എന്റെ പൊന്നോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരേ. ഓ നാരായണ ഭഗവാൻ, ഇതെന്തോന്ന് കാണിച്ചത്?
എന്ത്?
ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന്.
അല്ല, അത് ശരി തന്നെ. പക്ഷെ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴേ ഒരു കടയിൽ നല്ല മുറുക്കിരിക്കുന്നുണ്ട്, നാടൻ മുറുക്ക്, നല്ല രസിക മുറുക്ക്. അപ്പോഴാണ് ഞാൻ മാഡത്തിനെ കുറിച്ച് ഓർമ്മിച്ചത്. കുറച്ച് മുറുക്ക് മാഡത്തിന് വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചു.
അതൊക്കെ നല്ല വിചാരങ്ങൾ തന്നെ, നല്ല ഗുരുത്വമുള്ള വിചാരങ്ങള്. പക്ഷേ അതിവിടെ വേണ്ട, വൈകുന്നേരം ജംഗ്ഷനിൽ നിന്നാ മതി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു അഡ്രസ്സ് തരാം, അതിൽ പാഴ്സലായിട്ട് അയച്ചു തന്നാ മതി.
അപ്പോ എന്റെ ചാൻസ്?
അതൊക്കെ ചേച്ചി ഏറ്റു.
ആ
ഞാനൊരു വാക്ക് പറഞ്ഞ മറുത്തൊരു വാക്ക് പറയില്ല.
അത് പിന്നെ ചേച്ചി ഏറ്റാ നടക്കുമെന്ന് എനിക്കറിയാം.
അയ്യോ,
ആരാ ഇത്?
എന്റെ ചേച്ചീരെ മോയി.
തന്നെ കുഞ്ഞെ,
ഓ അതെ.
ഉറപ്പാന്നേ?
കൊള്ളാം, സ്വന്തം ചേച്ചീരെ മോനെ കണ്ടിട്ട് ഉറപ്പാണോന്നോ?
ആ ശരി, ഞാൻ രണ്ടുപേരോട് ഒരു ചോദ്യം ചോദിക്കാം. എന്റെ ചെവിയിൽ ഉത്തരം പറഞ്ഞാൽ മതി, ചെവിയിൽ മാത്രം, ഉറക്കെ പറയണ്ട. അവിടെ നില്ലടാ.
അയ്യോ
ഈ പയ്യന്റെ അമ്മയുടെ പേര് എന്ന് വെച്ചാ കുട്ടിയുടെ ചേച്ചിയുടെ പേര്.
അയ്യോ
ആ പറ. ആ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ.
അയ്യോ.
പറ, നിന്റെ അമ്മയുടെ പേരെന്തുവാ?
അല്ല, അത് പിന്നെ
കളിയാക്കാതെ പേര് പറയടാ. ആ ആ ഇനി കുട്ടി പറ, കുട്ടിയുടെ ചേച്ചിയുടെ പേര്. ആ പറ. ആ എന്തോ ഒരു പതറല്ലേ, പേര് പറ. ആ എന്തോ നിന്ന് മുനുങ്ങണത്?
മുനുങ്ങണൊന്നുമല്ല, പറയാ വലിയച്ചി.
പിന്നെ പേര് പറയാൻ. ആ വല്യച്ഛൻ കില്ലേച്ചൊന്നും എനിക്കറിയണ്ട, പേര് പറയാൻ. നെയിം നാം പറ. ആ പറ.
ആഹാ, അത് ശരി.
ആ
മൂത്തോരെ പേര് വിളിച്ചു പറയണ സ്വഭാവം ഞങ്ങൾക്കില്ല. അതെ, ബഹുമാനക്കുറവാ, നിന്നയാ. ഞാൻ പറഞ്ഞില്ലേ, വലിയച്ചി, വലിയച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കണത്. ആ വലിയച്ചി. ഓ
ആഹാ, ആ പോയ ചേച്ചിയുടെ പേരെന്തുവാ?
മാഡം.
മാഡോ? പേര് പറയടോ. മാഡോ?
ചേച്ചിയെ ഞാൻ മാഡം എന്നാ വിളിക്കുന്നത്, അതെന്റെ ശീലമാ.
കുട്ടി. ഓ.
മതി.
സുഗുണ വാടാ.
അയ്യോ ചേട്ടൻ, എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട. ഞാൻ പഥ്യത്തിലാണ്, പഥ്യത്തിൽ.
എന്താളിയാ?
പഥ്യം. എനിക്ക് എല്ലാ ആഹാരവും കഴിച്ചുകൂടാ.
അതെന്താ, എന്തെങ്കിലും അസുഖമുണ്ടോ?
ആ, ഒരസുഖം തന്നെ, കലയുടെ അസുഖം.
എന്തിന്റെ അസുഖം?
കല, അഭിനയ കല. അഭിനയ കലാമോഹം വന്ന് പിടികൂടിയാ പിന്നെ ഇരിയും ശരണവും കാണൂല. ഞാനൊരു ഭിക്ഷക്കാരനാവാനുള്ള സാധനയിലാണ്.
അതെ, സുഗുണേട്ടനെ ശരീരം മെലിയിക്കുക.
അളിയാ, ഈ പടം റിലീസ് കഴിഞ്ഞാലല്ലേ പിന്നെ അളിയെ റോഡേ കൂടെ പോകുമ്പോ ആൾക്കാർ അളിയനെ ചൂണ്ടി പറയും, അതാ പോണ് സുഗുണന്റെ അളിയനെന്ന്.
അത് ആൾക്കാർ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അളിയ.
അത് അളിയ എന്നെ ഒരുമാതിരി കളിയാക്കി പറഞ്ഞാണല്ലോ. എന്റെ അളിയ സുഗുണം ബാക്കി എന്തും കൈവിട്ട് കളിക്കും, പക്ഷെ അഭിമാനം ദേ ആരെങ്കിലും എന്നോട് നിനക്ക് അഭിമാനം വേണോ ജീവൻ വേണോ എന്ന് ഭീഷണിപ്പെടുത്തി ചോദിച്ചാലുണ്ടല്ലോ, എന്റെ ജീവൻ എടുത്തോ, പക്ഷെ അഭിമാനം ഞാൻ വിട്ടുതരില്ല എന്ന് പറയും. അതാണ് സുഗുണൻ.
അത് നേരാ. സുഗുണേട്ടനെ നാഴേക്ക് 40 വട്ടവും പറയും വിസ വന്നെങ്കി എത്രയും പെട്ടെന്ന് പോവായിരുന്നെന്ന്.
അതെ അതെ അതെ, വിസയാണെങ്കിൽ എന്നെ പരീക്ഷിക്കാനായിട്ട് ഒരിക്കലും വരുന്നുമില്ല.
സുഗുണേട്ടൻ വിഷമിക്കാതെ, ഇത് അന്യ വീടൊന്നും അല്ലല്ലോ. എത്ര കാലം നമ്മളിവിടെ താമസിക്കുകയാണെങ്കിലും ഏട്ടന് സന്തോഷം ഉണ്ടാവുള്ളൂ.
ഈശ്വര
ഈശ്വര, ഞങ്ങളെ വിട്ടവര് പൊയ്ക്കളയുമെന്നല്ലേ? ഇല്ലല്ലയാ, ഞങ്ങൾ പോവൂല. അളിയെ നോയിക്കോ, ഒരു ഭിക്ഷക്കാരനെന്നുള്ള നിലയിൽ ഞാൻ പേരെടുക്കും.
എന്റെ സുഗുണ, എനിക്ക് ആ സ്ത്രീയെ കുറിച്ച് നല്ല സംശയമുണ്ട്. cinema എടുക്കാനെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് പണം വാരി എറിഞ്ഞ് കുറച്ച് ഷോ കാണിച്ചു. ഇപ്പൊ കാൽ കാശ് പോലും കയ്യിലില്ലെന്നാ എനിക്ക് തോന്നുന്നേ.
ഏയ്, അട്ടി അട്ടിയായിട്ട് നോട്ട് കെട്ടുകളുണ്ട് അവരുടെ കയ്യിൽ.
ഒന്നുകിൽ എല്ലാവരെയും അവര് പറ്റിക്കും, അല്ലെങ്കിൽ എല്ലാവരും കൂടി അവരെ പറ്റിക്കും. രണ്ടിലൊന്ന് താമസിയാതെ നടക്കും.
നേരാ, അഭിനയിപ്പിക്കാം അസിസ്റ്റന്റ് ആക്കാന്നൊക്കെ പറഞ്ഞ് ആ ലളിത ചേച്ചി അമ്മാവനും ഒക്കെ ആൾക്കാരെ സ്വാധീനിക്കുക.
അവസാനമായി എല്ലാവരെയും കൂടി ഒറ്റയടിക്ക് പറ്റിച്ചിട്ട് അവരങ്ങ് മുങ്ങും.
ഏയ്, cinema എടുക്കാനുള്ള സ്ഥലങ്ങൾ കാണാൻ ചെല്ലാനേ അവര് എന്നെയും കൂടി വിളിച്ചിട്ടുണ്ട്.
നമ്മൾ സ്ത്രീകൾ ആരെ ആശ്രയിക്കാൻ പോവരുത്. എന്റെ ഫുൾ ക്രൂ സ്ത്രീകളാ.
അയ്യേ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാല്ലേ?
ആ,
ക്രൂ അല്ല, സ്ക്രൂ സ്ക്രൂ.
ഈ ക്രൂ എന്ന് പറഞ്ഞാൽ ടീം. cinema ഭാഷയാ. ഡയറക്ടറാണ് ആ ടീമിന്റെ ഹെഡ്.
ആ
ശാരദ, മതി. ഇതൊരു ഐഡിയൽ ലൊക്കേഷനാ. ഇവിടെയൊക്കെ ഓരോ ഓരോ ദരിദ്രന്മാർ.
ആ
ഇവിടെ വരുന്നവരുടെ നേർക്ക് പിച്ചപാത്രവും നീട്ടിയിരിക്കുന്നവർ.
അമ്മ തായേ വല്ലതും തരണേ.
ഏ
അയ്യോ,
അമ്മ.
ദരിദ്രനല്ലേ?
അതെ.
പാവ ശാരദ, കയ്യിൽ കാശ് വല്ല ഇരിപ്പുണ്ടോ?
അല്ല, സാധനങ്ങൾ വാങ്ങാനുള്ള 100 ചില്ലറ ഇല്ല എന്റെ കയ്യില്.
ആ, ഇങ്ങതാ, ഇത് മതി. ദാ.
അമ്മ, അമ്മ ദൈവം അനുഗ്രഹിക്കും.
അമ്മ, തായേ.
ഞാൻ കൊണ്ടുവന്ന കാശൊക്കെ ഇതുപോലെ സഹായിച്ചു തീർന്നു. ഇനി നിങ്ങളൊക്കെ തന്ന് സഹായിക്കണം.
അയ്യോ, അപ്പൊ ആ കാശ് 100 രൂപ?
പാവമല്ലേ, അയാൾ ജീവിച്ചോട്ടെ.
അയ്യോ, സാധനങ്ങൾ വാങ്ങാനുള്ള കാശാ.
അയാൾക്ക് അതുപോലെ പല സാധനങ്ങളും വാങ്ങിക്കണ്ടേ?
അപ്പൊ കയ്യിലിനി കാശൊന്നും ഇല്ലേ?
ഏയ് ഇല്ല, സിനിമയ്ക്ക് വേണ്ടി ഒരു ഫൈനാൻസറെ കണ്ടുപിടിക്കണം. ആ വരൂ, ഒരു ഐസ്ക്രീം കഴിക്കാം.
അയ്യോ വേണ്ട, പൈസ ഇല്ലല്ലോ നമ്മുടെ കയ്യിൽ, പിന്നെ എങ്ങനെ മേടിക്കും?
ദേ മോതിരം കിടക്കല്ലേ.
അയ്യോ, ആ സുഗുണേട്ടൻ വിളിക്കുന്നു. സുഗുണേട്ടൻ, ഞാൻ പോട്ടെ, വന്നു. ആ
അയ്യോ റാണി ചേച്ചി, ചേച്ചി വേണ്ട ചേച്ചി, ഞാൻ തന്നെ ചെയ്തോളാം.
ഒരു ഡയറക്ടർ എല്ലാം അറിഞ്ഞിരിക്കണ്ടേ? പ്രൊഡക്ഷൻ ബോയ് ഇല്ലാന്നിരിക്കട്ടെ, പ്രൊഡക്ഷൻ ഫുഡ് ഡയറക്ടർ തന്നെ വിളമ്പണം. അപ്പൊ ഞാനിതൊക്കെ ശീലിക്കണ്ടേ?
പക്ഷെ എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതിലൊക്കെ എന്ത് അത്ഭുതം ഇരിക്കുന്നു. എന്റെ സിനിമയില് ദരിദ്രർക്കുള്ള ആഹാരം പാചകം ചെയ്യുന്നത് ഒരു പ്രധാന പ്രമേയം തന്നെ ആയിരിക്കും.
cinema എന്നിറങ്ങും ചേച്ചി?
cinema ഇറങ്ങണമെങ്കിൽ ആദ്യം ഷൂട്ട് ചെയ്യണ്ടേ?
അതെ, അതിനു വേണ്ടിയല്ലേ ചേച്ചി ഇന്ത്യയിലോട്ട് വന്നിരിക്കുന്നേ.
വേണ്ടേ? അതെ, പക്ഷെ ഷൂട്ട് ചെയ്യണമെങ്കിൽ ക്യാമറ വേണം, ഫിലിം വേണം, ക്യാമറാമാൻ വേണം, പിന്നെ അഭിനയിക്കുന്നവർ വേണം.
ആഹാ ആഹാ
അഭിനയിക്കുന്നവർക്ക് കാശും കൊടുക്കണം. ഇതിനൊക്കെ കാശ് വേണ്ടേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, എന്റെ കയ്യിലെ കാശൊക്കെ തീർന്നു. ഞാൻ ആ മറിയച്ചേടത്തി ചെന്ന് കണ്ടു. കുറച്ച് കാശ് തന്ന് സഹായിക്കാനും പറഞ്ഞു. അവര് തരും, പക്ഷെ അത്രയും കൊണ്ട് മതിയാവില്ല.
അത് ശരി, അപ്പൊ വേണ്ടത്ര കാശില്ലാതാണ് പടം പിടിക്കാൻ വന്നത്.
ഏയ്, കാശൊക്കെയുണ്ട്, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ അറിഞ്ഞിട്ട് വേണം ഒരു പടം പിടിക്കാൻ. എന്നാലേ എന്റെ സബ്ജക്റ്റിനോട് ഒരു നീതി പുലർത്താൻ പറ്റുള്ളൂ. ഒരു കോപ്പായിക്കൂടെ? കോ പ്രൊഡ്യൂസർ ആയിക്കൂടെ എന്ന്.
എന്ന് വെച്ചാ
അതൊക്കെ ഇരിക്കട്ടെ. പ്ലെയിനിലിരിക്കുമ്പോ തലകറക്കം വരുമോ? അല്ല, അങ്ങനെയാണെങ്കിലേ പ്ലെയിന്റെ നടുക്ക് തന്നെ നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യണം.
പ്ലെയിനിലോ?
പിന്നെ കാൻ മേളയിലും മോസ്കോ ഫെസ്റ്റിവലിലും ഒക്കെ നമ്മുടെ പടം പ്രദർശിപ്പിക്കുമല്ലോ. ഡയറക്ടറും പ്രൊഡ്യൂസറും തീർച്ചയായിട്ടും പോണോ അതിന്. പത്രക്കാരോട് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ?
പത്രക്കാരോടോ?
ആ, ഏറ്റവും നല്ല സിനിമയുടെ പ്രൊഡ്യൂസറോട് പത്രക്കാർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ, കുഴപ്പമില്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ. പിന്നെ അമേരിക്ക പോകുമ്പോഴേ പറ്റുമെങ്കിൽ ആ ബുഷിനെ കൂടെ ഒന്ന് കണ്ടേക്കാം.
ആരെ?
ബുഷിനെ എന്താ?
അല്ല, ഈ ബുഷ് എന്ന് വെച്ചാ അമേരിക്കൻ പ്രസിഡന്റ്.
ആ ആ, അത് തന്നെ, ആ ബുഷിനെ. അമേരിക്കൻ ഫെസ്റ്റിവലിലെ പ്രസിഡന്റ് മുത്തിരുന്നൊരു ഡിന്നർ മസ്റ്റാണ്.
സത്യം പറഞ്ഞ പ്രൊഡ്യൂസർ ആവണം പ്രൊഡ്യൂസർ ആവണമെന്ന് പറഞ്ഞ് ഒരു 100 പേരാ ഇപ്പൊ ക്യൂവിൽ നിൽക്കുന്നേ. പക്ഷേ നമുക്ക് എല്ലാരും പ്രൊഡ്യൂസറാക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പിന്നെ ഈഫിൽ ടവറിൽ കയറുമ്പോ വളരെ സൂക്ഷിക്കണം.
ഫ്രാൻസിലെ ഈഫിൽ ടവറോ?
ആ ഫ്രഞ്ച് മേളയ്ക്ക് നമ്മളെ ക്ഷണിക്കുമല്ലോ. സ്വിറ്റ്സർലാൻഡിലെ ഒരല്പം തണുപ്പ് കൂടുതലാ, സ്വെറ്റർ എക്സ്ട്രാ കരുതിക്കോണം.
അല്ല, ഈ പ്രൊഡ്യൂസർ ആവാനേ നമ്മൾ എത്ര രൂപ മുടക്കണം?
ഈ പ്രൊഡ്യൂസർ ഇത്രയും മുടക്കാവുള്ളൂന്നില്ല, എത്ര വേണമെങ്കിലും മുടക്കാം. ലീലാവതി എത്ര മുടക്കാൻ ആഗ്രഹിക്കുന്നോ അത്രയും മുടക്കാം. പിന്നെ ജപ്പാനിൽ പോകുമ്പോഴേ കുറച്ച് കിറ്റുകളൊക്കെ കൂടുതൽ കരുതിക്കോണം.
എന്തിനാ?
ജപ്പാനി തുണികളൊക്കെ വളരെ ചീപ്പാ. ആ, ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം.
അതെ, ഞാൻ നരേട്ടനോട്ടൊന്ന് സംസാരിക്കട്ടെ.
അല്ല, ആണുങ്ങൾ ആദ്യം കേൾക്കുമ്പോഴേ ഇതിന്റെ നെഗറ്റീവ് സൈഡായിരിക്കും പറയുക.
അതൊക്കെ ഞാൻ പോസിറ്റീവ് ആക്കിക്കോളാം.
എടേ നോക്ക്, അനുഭവത്തിൽ കൂടി മാത്രമേ നല്ലൊരു കലാകാരനാകാൻ പറ്റൂ. നിനക്ക് പിച്ചക്കാരനായിട്ട് ഷൈൻ ചെയ്യണോ? നീ ജീവിക്കണം, പിച്ചക്കാരനായിട്ട് ജീവിക്കണം.
അയ്യേ
എന്തൊരു കയ്യേ, ഒരു പിച്ചക്കാരനാകുമ്പം കാശിന് വേണ്ടി അമ്മേ വല്ലതും തരണേ എന്നെങ്കിലും പറയണം. ഇപ്പൊ ആ ഒരു മെയ്യനക്കം പോലും ഇല്ലാതെ ചോറ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ശ്ശേ, ചേച്ചി അതല്ല.
ഏതല്ല എടാ അപ്പി നോക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് ഏതാണെന്നറിയാമോ? അനുഭവങ്ങളിൽ നിന്ന് ആർജിക്കുന്ന അറിവ്. ആ അറിവ് പുസ്തകം കാണാതെ പഠിച്ചതുകൊണ്ടോ 50 ഡിഗ്രി കയ്യിൽ വെച്ചതുകൊണ്ടോ ഒന്നും ആവൂല. അനുഭവങ്ങളുടെ കളിത്തോഴനാവണം. പിച്ചക്കാരന്റെ ജീവിതത്തിലേക്ക് ആഴ്ന്നാഴ്ന്ന് ആഴ്ന്നിറങ്ങി ചെല്ലണം. മനസ്സിലായോ പറഞ്ഞത്? എവിടെന്ന്?
അമ്മാ വല്ലതും തരണേ. ആ അമ്മാ വല്ലതും തരണേ. അമ്മാ, അമ്മാ വല്ലതും തരണേ. അമ്മാ വിശക്കുന്നമ്മാ, വല്ലതും തരണേ, വല്ലതും തരണേ.
നമസ്കാരം. ഞാൻ കൂടെ
സാറുമാരെ വല്ലതും തരണേ. സാറേ, സാറേ, നല്ല സാർ. അമ്മാ സാറേ വല്ലതും തരണേ. സാറേ,
എനിക്ക്
സാറേ, അമ്മാ. അല്ല, വാങ്ങാൻ വന്നതാണോ?
എന്തോന്ന് വാങ്ങാൻ? ഞാൻ പഠിക്കാൻ വന്നതാണ്. എത്ര കാലമായി ഈ ഫീൽഡിൽ വന്നിട്ട്?
ഏത് ഫീൽഡിൽ?
ഇങ്ങനെ ഈ വിഷയമെടുത്ത് ജീവിക്കണില്ലേ ഈ ഫീൽഡിൽ?
ഒന്ന് പോടേ.
എന്ത് ഉത്തരം പറഞ്ഞില്ല.
സാറേ വല്ലതും തരണേ. സാറേ വല്ലതും തരണേ. സാറേ.
10 രൂപയൊക്കെ ഭിക്ഷ തരുമല്ലേ?
വേണ്ട, ബാക്കി വാങ്ങാൻ നിൽക്കണ്. അതെന്തോന്നു പ്രസാദം വല്ലതുമാണ്?
അതെ.
ഓ, അപ്പൊ സ്വാമിയാണല്ലേ?
തനിക്ക് വേണോ എങ്കിൽ കാശെടു. സാറേ വല്ലതും തരണേ സാറേ.
എടുക്കല്ലേ?
സാറേ
അമ്മ
അമ്മാ എന്നാ കാശെടു. ആ നമ്പരൊന്നും അടിക്കാതെ കഞ്ചാവ് കൊണ്ടാ തിരിച്ചറിയാൻ വയ്യ അല്ലേ? ഇതാ പിടി.
പോലീസ് വരുന്നുണ്ട്, ഓടിക്കോ.
പോലീസോ?
സാറേ, ദേ ഓന്മാരെ ആൾക്കാര്.
പോലീസ് വരുന്നുണ്ട്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോടേ.
അയ്യോ അയ്യോ, ഞാൻ പഠിക്കാൻ വന്നത് പിച്ച പഠിക്കാൻ.
നിനക്കൊക്കെ എന്റെ കഞ്ചാവ്
അയ്യോ
കഞ്ചാവ്.
അടിക്കല്ലേ, cinema വേണേ.
എന്നാലും ഞാൻ ഈ കാഴ്ച കാണേണ്ടി വന്നല്ലോ എന്റെ ഈശ്വരന്മാരെ.
എന്റെ കൂളിംഗ് ഗ്ലാസ് പോയി.
എന്നാലിത് നല്ല കൂത്ത് തന്നെ, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അമ്മച്ചി എന്റെ കയ്യിൽ നിന്ന് വല്ല മാഞ്ചി പിടിക്കല്ലേ.
ആ അത് തന്നെ, അങ്ങാടി തോറ്റ എന്നെ അമ്മയെ തല്ലുക. ആ ഈ വീരപരാക്രമമൊക്കെ അവിടെ കാണിക്കാത്തത്.
കുത്തുവാക്ക് പറയാതില്ലേ ചേച്ചി, സുഗുണേട്ടന് അനുഭവങ്ങൾ ഉണ്ടാക്കാൻ പോയതല്ലേ.
ആ അമ്മച്ചി, ഞാൻ പറഞ്ഞു എന്നെ പ്രകോപിപ്പിക്കരുതെന്ന്.
അയ്യോ, നിങ്ങളോടുള്ള സഹതാപം കൊണ്ടാ ഞാൻ ചിരിച്ചേ. എന്റെ പിള്ളേരെ, അപ്പുറത്തെ ഡയറക്ടർ സാറിന്റെ കയ്യിൽ 5 പൈസ പോലും എടുക്കാനുണ്ടെന്ന് തോന്നുന്നില്ല.
ആ പിന്നെ പണക്കാരിപ്പൊ കാശ് കയ്യിലല്ലേ കൊണ്ട് നടക്കണത്. ഇപ്പൊ മറ്റേ ഇതാണ് കാർഡ്. കാർഡ്.
അതുമല്ല, വലിയൊരു ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗ് നിറച്ചും കാശാന്ന കേട്ടെ. എന്താ ചേച്ചി?
ഒന്നുമില്ല മക്കളെ, നിങ്ങളോടുള്ള സഹതാപം എനിക്ക് കൂടി കൂടി വരിക.
ശാരദ, നീ ഇങ്ങോട്ട് ആവി പിടിക്ക്.
അതുമല്ല, അന്ന് ലൊക്കേഷൻ കാണാൻ പോയപ്പോഴേ പിച്ചക്കാരന് കാശ് കൊടുക്കാൻ പോലും കയ്യിലില്ലായിരുന്നു.
ഓ
അപ്പൊ നേരെ അവരുടെ കയ്യില്.
എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവരെ വിശ്വാസമാണ്. ഞാൻ അവരിലൂടെ ഒരു വലിയ നടനായി മാറും. അവാർഡുകൾ ഇങ്ങനെ വാരിക്കൂട്ടും.
ശാരദേ.
എന്താ?
ഒന്നുമില്ല. ശോ, ശാരദയുടെ കയ്യിൽ ഒരുപാട് ഗോൾഡ് ഉണ്ടല്ലോ.
എന്താ?
ശാരദയുടെ കയ്യിൽ ഒരുപാട് സ്വർണ്ണം ഉണ്ടല്ലോ എന്ന്.
എന്താ?
ഏയ് വെറുതെ ഒന്ന് പണയം വെക്കാനാ. കൊണ്ടുവന്ന് ഫണ്ട് മുഴുവൻ തീർന്നെന്നേ. ഒരു cinema എടുക്കാന്ന് വെച്ചാ ഒരുപാട് ഫണ്ട് വേണ്ടേ?
അതിന് എന്റെ കയ്യിലുള്ളതൊക്കെ പണയം വെച്ചാ തികയോ?
എന്റെ cinema ശാരദ കണ്ടിട്ടുണ്ടോ?
അതിന് ഏതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്?
അല്ല, ഒന്നും ഇറങ്ങിയിട്ടില്ല. എന്റെ cinema ലോ കോസ്റ്റാ, ലോ കോസ്റ്റ്.
ആ
പക്ഷെ ഫണ്ടൊന്ന് റേസായ പിന്നെ, അല്ല, എന്തിനും ഏതിനും ആദ്യം വേണ്ടത് മണിയാണല്ലോ.
ആ. അപ്പോ ആദ്യം കാശൊക്കെ ദൂർത്തടിച്ചതോ? അതൊക്കെ ഒരു ഷോ ആയിരുന്നല്ലേ? ഒരു വലിയ പ്രൊഡ്യൂസറാന്നുള്ള ഇമേജ് കാണിക്കാൻ അതല്ലേ സംഗതി. ആ ആ
അങ്ങനെയൊന്നും അല്ല കേട്ടോ. പിന്നെ ഇപ്പൊ സംഗതി എന്താണെന്ന് വെച്ചാ എനിക്കൊരു ഫൈനാൻസറെ വേണം.
ആ ആ
പടം ഉടനെ തുടങ്ങണം, ഫെസ്റ്റിവൽ സീസൺ അടുത്തു വരികയല്ലേ.
ആ. ഞങ്ങളുടെ ഫൈനാൻസിങ് വലിയ ബുദ്ധിമുട്ടില്ല ചേച്ചി. സാവിത്രി ചേച്ചിയോടൊന്ന് പറഞ്ഞു നോക്ക്, ചേച്ചി എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചോളൂ. ഉം. ഉം.